എടുത്ത് എടുക്കാന്നുള്ളതേ ഉള്ളൂ അല്ലേ? റിഫ്ലക്ഷൻ കാരണം, ഇത് കാരണം ചിലപ്പോൾ ഏ ആ കിട്ടുന്നുണ്ടല്ലേ?
ആ കിട്ടുന്നുണ്ട് ചേട്ടാ. ഇത് കിട്ടുന്നതുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. കാര്യം ഇപ്പം ഇപ്പം യൂട്യൂബിൻ്റെ എടുത്തെടുത്തിട്ട് ഏകദേശം പോകുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഇപ്പം
ഇതെടുത്ത് കഴിഞ്ഞാൽ പിന്നെ എവിടെയാണ് നമ്മളെവിടെയാണ് ഇരുന്ന് വെച്ച് സ്വസ്ഥമായിട്ട് എഡിറ്റ് ചെയ്യുമോ?
എഡിറ്റ് ചെയ്യുക. അല്ല, ഞാൻ സംസാരിക്കുന്നുണ്ട് ഇതിൽ. നേരത്തെ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ആ,
ഈ പറയുന്നതൊക്കെ കിട്ടുന്നുണ്ട്, വോയിസ് കിട്ടുന്നുണ്ട്.
ഏത് ഇപ്പം പറയുന്നു?
ആ, പിന്നെ രണ്ടാമത് ഞാൻ കളഞ്ഞിട്ട് ചിലപ്പോൾ രണ്ടാമത് എഡിറ്റ് ചെയ്യാറുണ്ട് വോയിസ്.
ആ.
മനസ്സിലായോ?
രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ ഗോപുരമാണ് ആ ക്ഷേത്രത്തിൽ. അങ്ങനെ രാമേശ്വരം യാത്ര രാമേശ്വരം വരെ ഒന്ന് പോയി. രാമേശ്വരത്ത് രാമേശ്വരം ധനുഷ്കോടി. രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ അകത്തങ്ങനെ ഫോണൊന്നും അങ്ങനെ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അപ്പം കുറച്ച് ഭാഗങ്ങൾ, ആ രാമേശ്വരം പോയ യാത്രയുടെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണിത്. അത് സൈഡിലായിട്ടുള്ള കടയിൽ ശംഖും ഒക്കെ അങ്ങനെ കൊടുക്കുന്നുണ്ട്. അതിന് ജസ്റ്റ് ഏറ്റവും വലിയ ഇടനാഴിയുള്ള ക്ഷേത്രമാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇടനാഴിയുള്ള ക്ഷേത്രമാണ് ധനുഷ് ഈ പറഞ്ഞ രാമേശ്വരം ക്ഷേത്രം. രാമേശ്വരത്ത് അങ്ങനെ എത്താൻ കർക്കിടക മാസമായിട്ട് എത്തിച്ചേരാനായിട്ടുള്ളൊരു ഭാഗ്യമുണ്ടായി. അവിടുന്ന് പിന്നെ നമ്മൾ ധനുഷ്കോടിയൊക്കെ പോയായിരുന്നു. ധനുഷ്കോടി പോയി, രാമർപാദം പോയി. കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാര്യം പല മധുര മീനാക്ഷി പോയായിരുന്നു. മധുര മീനാക്ഷിയിൽ ആണെങ്കിലും അവിടെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഫ്രണ്ടിൽ നിന്നുള്ള ആ ഒരു വ്യൂ മാത്രമൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുകയുള്ളൂ. ആ ക്ഷേത്രത്തിൻ്റെ ഇടനാഴിയാണിത് കാണുന്ന കാര്യം. ഇത് അങ്ങേ അറ്റം വരെ കിടക്കുവാണ്. വലിയ ഏറ്റവും വലിയ ഇടനാഴിയുള്ള ക്ഷേത്രമാണ്. അപ്പം ഇരു ക്ഷേത്രത്തിൽ നമ്മൾ തലേന്ന് രാത്രിയിൽ എത്തിച്ചേർന്നത്. അപ്പോൾ രാത്രിയിൽ നമ്മൾ ഇരുപത്തൊന്ന് ഓളം തീർത്ഥങ്ങളിൽ സ്നാനം നടത്തുകയൊക്കെ ഉണ്ടായി. അത് കഴിഞ്ഞ് കടലിൽ പോയി ബലിയിടുകയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തായിരുന്നു. അപ്പോൾ അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പോൾ ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ ജസ്റ്റ് ആ ക്ഷേത്രത്തിൻ്റെ ആ ഭാഗങ്ങളെല്ലാം നമ്മളൊന്ന് വീഡിയോ എടുക്കുന്നേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പുറകെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാം. ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് കണ്ട് വോയിസ് ഞാൻ കുറച്ച് കട്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഒന്ന് ചില ഭാഗങ്ങളൊക്കെയാണ്, ചില നമ്മൾ അതിൻ്റെ കൊത്തുപണികളും ഒക്കെ വളരെ രസമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഇതെല്ലാം കാണാനായിട്ട് വളരെ ഭംഗിയുണ്ട്. കാര്യം നടന്നിട്ടും നടന്നിട്ടും ഇതിൻ്റെ ഇടനാഴി അങ്ങോട്ട് തീരുന്നില്ല. പിന്നെ അകത്ത് ദർശനത്തിനാണ് വളരെ വലിയ ക്യൂ ആയിരുന്നു. കാര്യം കുറേ നേരമൊക്കെ നിന്നിട്ടാണ് ക്ഷേത്രത്തിൻ്റെ അകത്തൊക്കെ പോയി കാണാനൊക്കെ പറ്റിയത്. മധുര മീനാക്ഷി പോയപ്പോഴും അവിടെയാണെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ രാമർപാദം പോയി. ക്ഷേത്രങ്ങളിലൊന്നും അങ്ങനെ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം നമ്മളായിട്ട് പിന്നെ ആ ക്ഷേത്രത്തിൻ്റെ അങ്ങനെ അവരുടെ ആ നിയമങ്ങൾ തെറ്റിക്കണ്ട എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ നമ്മളൊന്നും ചെയ്യാൻ. അപ്പം ഏറ്റവും വലിയ ഇടനാഴി എന്ന് പറഞ്ഞതാണ് മേളിലെ ആ ഒരു പെയിൻറ്റിങ്സും ഒക്കെ. എനിക്ക് തോന്നുന്നു ഇതെല്ലാം ഒരു പഴയ കാലത്തെ ഈ ചായങ്ങളാണ്. ശരിക്കും കളറല്ല എന്ന് തോന്നുന്നു, ആണോന്നറിയില്ല. ഇതിപ്പോൾ നടന്നിട്ടും നടന്നിട്ടും തീരാത്തൊരു ഇടനാഴി. നടന്ന് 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 നമ്മൾ അങ്ങേ അറ്റം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കാണ് ഇതിൻ്റെ ശരിക്കുള്ള ക്യൂ തുടങ്ങുന്നത്. ശരിക്കും അമ്പലത്തിൻ്റെ അകത്ത് കയറിയിട്ടില്ല, ഇനി വേറൊരു മതിലും കൂടെ ഉണ്ട്. ആ മതിലിൻ്റെ അകത്താണ് ശരിക്കും അമ്പലം ശരിക്കും അകത്തോട്ട് കയറുന്നത്. അകത്ത് കയറി നമ്മളങ്ങനെ തൊഴുതു ഇറങ്ങി. പിന്നെ ധനുഷ്കോടിയുണ്ട്. ധനുഷ്കോടി വീഡിയോ നമ്മൾ വേറെ പുറകെ ചെയ്യുന്നതായിരിക്കും. നമ്മൾ ഈ നടക്കുന്നത് മൊത്തം ഡയറക്റ്റ് അങ്ങ് വീഡിയോ എടുത്ത് അങ്ങനെ പോവുകയാണ്. അപ്പം വീഡിയോയിൽ മൊത്തം ഇതിൻ്റെ എത്ര സമയം എടുത്തിട്ടും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു അവിടം വരെ എത്തിയിട്ടില്ല. അത്രയ്ക്ക് വലിയ ക്ഷേത്രത്തിൻ്റെ ഇടനാഴിയുടെ ആ ഒരു ഇതാണ്, നീളം ആണ് ഞാൻ കാണിച്ചത്. അപ്പോൾ പണ്ട് കാലത്ത് ഇത്രയും വലിയ ഇടനാഴിയും ഒക്കെ നമുക്ക് അതിശയം തോന്നുന്നു. കാര്യം ഈ രാമേശ്വരം ക്ഷേത്രം എന്ന് പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഉള്ളായിരുന്നു. ആദ്യമായിട്ട് വരാനായിട്ടുള്ളൊരു ഭാഗ്യമുണ്ടായി. ഇനി ഇനി ഞാൻ വരുമ്പോൾ നല്ലതായിട്ട് വീഡിയോ കുറച്ചുകൂടെ ഉൾപ്പെടുത്തുക, അതിൻ്റെ ചരിത്രങ്ങളും കാര്യങ്ങളും ഒക്കെ. ജസ്റ്റ് ഇപ്പോൾ ഇടനാഴി ഒന്ന് കാണിച്ച് പോകാനായിട്ടുള്ളതാണ്. ഇപ്പം രാമേശ്വരത്ത് രാമൻ അവസാനം അവിടുന്ന് അയോധ്യയിൽ നിന്ന് വന്ന് രാമ യുദ്ധത്തിന് മുന്നായിട്ട് ഇവിടെ വന്ന് ബലിയിടുകയും ഒക്കെ ചെയ്ത് രാമൻ്റെ പാപങ്ങൾ തീരാനുണ്ട്. രാമ രാമേശ്വരത്ത് ബലിയിട്ട് കഴിഞ്ഞാൽ, കുളിച്ച് ബലിയിട്ടാൽ ഈ ഇരുപത്തൊന്ന് തീർത്ഥങ്ങളിൽ കുളിച്ച് കടലിലും മണ്ണെടുത്ത് ശിവലിംഗം ഉണ്ടാക്കി അവിടെ ബലിയിട്ട് പൂർവികർക്ക് വേണ്ടി ബലിയിട്ട് കഴിഞ്ഞാൽ സകല പാപങ്ങളും തീരുമെന്നാണ് പറയുന്നത്. അപ്പം ശ്രീരാമചന്ദ്രനും രാമേശ്വരത്ത് വന്നാണ് ബലിയിട്ടത്. അപ്പം അയോധ്യയിൽ പോകാനൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അയോധ്യയിൽ പോയത്, അയോധ്യ കഴിഞ്ഞു, പല ക്ഷേത്രങ്ങളിടയ്ക്ക് പോയെങ്കിലും പിന്നെ രാമേശ്വരത്തും എത്തിച്ചേർന്നു. പിന്നെ ഇന്ത്യയുടെ എൻഡ് ഭാഗത്തിലെത്തി നമ്മൾ രാമേ ഈ പറഞ്ഞ ധനുഷ്കോടിയിലും പോകാനായിട്ട് എനിക്ക് പറ്റി. ധനുഷ്കോടിയുടെ വീഡിയോ ഞാൻ പിന്നെ പുറകെ അവിടെ ആണെങ്കിലും വളരെ ഉപ്പ് കാറ്റുമൊക്കെ ആയിരുന്നു. വളരെ നമ്മൾക്ക് നിൽക്കാൻ പറ്റാത്ത കാറ്റൊക്കെ വളരെ ഭയങ്കര ശക്തിയിലൊക്കെ ആയിരുന്നു. ആ വീഡിയോ ഏതായാലും പുറകെ ഞാൻ ഉൾപ്പെടുത്താം. ആ രാമേശ്വരം ക്ഷേത്രത്തിൻ്റെ ആ ഒരു ഗോപുരമാണ്, ഏറ്റവും ഫ്രണ്ടിലുള്ള ആ ഗോപുരമാണ് നമ്മൾ കാണുന്നത്.
നല്ല രസമാണ് ഈ അമ്പലത്തിന്. ഇവിടെ വരേണ്ടതാണ്, എല്ലാവരും വന്ന് ദർശനം.